ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സിമ്പിൾ അടിപൊളി ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഡിസൈൻ സ്റ്റാർട്ടാക്കുന്നത് ഫിംഗറിൽ നിന്നാണ് കേട്ടോ. ഫിംഗറിൽ ആദ്യം ഈ ഒരു ഭാഗത്തായിട്ട് 4 ലൈൻസ് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ മേലത്തെ ആ ലൈനുമ്മേ ഇതേപോലെ ഹംസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതുമ്മേ സ്പൈറൽ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ ഹംസ് വെച്ചിട്ട് കൊടുക്കുക, പെറ്റൽ വരച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതുമ്മ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഡയറക്റ്റ് ഡോട്ട്സ് അല്ല, നമ്മൾ പെറ്റൽസൊക്കെ വരക്കുന്നതിൻ്റെ ആ ഒരു ഷേപ്പിൽ പരത്തിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിൻ്റെ ഏറ്റവും മേലെ ഇതേപോലെ 3 ലീവ്സ് കൊടുക്കുക.
ട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഏറ്റവും വലുതും രണ്ട് സൈഡിലുള്ളത് ചെറുതാക്കിയിട്ട് വരച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ലീവ്സ് വരച്ച് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും താഴെയുള്ള ലൈനുമ്മേ ഹംസ് വരച്ചിട്ട് പിന്നെ ഹംസിൻ്റെ വലിയ വേർഷൻ ഫ്രിൽസ് വരച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഇതേപോലെ ലൈന് വരക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഭാഗം ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക, പേസ്റ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെയും വീണ്ടും ഒരു 4 ലൈൻസ് വരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ഏറ്റവും താഴെയുള്ള ഒരു ലൈനുമ്മേ 2 ലൈൻസ് വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും താഴെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
ഇങ്ങനെ
അപ്പോൾ ഈ ഒരു ഫ്ലവർ വരക്കുമ്പോൾ സൈഡിലേക്കാക്കിയിട്ട് വരച്ച് കൊടുക്കാൻ നോക്കുക കേട്ടോ. കാരണം അവിടെ ഒരു ഫ്ലവറും കൂടി വരക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് സ്പേസ് ഇല്ലേ, എന്നിട്ട് അതുമ്മ തൊട്ടിട്ട് തന്നെ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ആ ഒരു നടുഭാഗത്ത് ഇതേപോലൊരു ഷേപ്പ് കിട്ടും. അവിടുന്ന് ഇതേപോലെ ഉള്ളൊരു ഡിസൈൻ വരച്ച് കൊടുത്തിട്ട് പിന്നെ സ്പൈറൽ വെച്ചിട്ട് അതുമ്മേ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ബോൾഡ് ചെയ്തിട്ടും പിന്നെ ഒരു ഔട്ട്ലൈൻ കൊടുത്ത് പിന്നെ ഹംസ് വരച്ചിട്ട് പിന്നെ ഫ്രിൽസ് വരച്ച് കൊടുക്കുക കേട്ടോ. ഈ ഫ്രിൽസ് എന്ന് പറയുന്നത് ഇപ്പോൾ വരക്കുന്നത് ഹംസിൻ്റെ വലിയ വേർഷനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ താഴെ ഇതേപോലെ ഒരു മിനി റോസ് ഫ്ലവർ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനെ തൊട്ടിട്ട് തന്നെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിനി റോസ് ഫ്ലവർ വരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യമില്ല എന്നല്ല, ഈ ഒരു ഡിസൈനിൽ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ വെറുതെ അങ്ങനെ വരച്ചു കൊടുത്തു. പിന്നെ അത് മായ്ക്കണ്ട വെച്ചിട്ട് അത് അവിടെ തന്നെ അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. ആ ഒരു റോസ് ഫ്ലവർ മാത്രമേ ഉള്ളൂ ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഒന്നല്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ വരച്ചു കൊടുക്കായിരുന്നു. പിന്നെ ഞാനതങ്ങനെ മറന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ മേലെ വരച്ച ഒരു ഡിസൈന് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആക്കിയിട്ട് ഇവിടെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളൊരു ഡിസൈൻ വരക്കുമ്പോൾ അതിൽ വരച്ച എലമെൻ്റ് തന്നെ വീണ്ടും വീണ്ടും ആ ഡിസൈനിൽ കൊണ്ടുവരാനായിട്ട് നോക്കുക. അപ്പോഴാണ് കാണാനൊരു വേറൊരു ലുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വരുന്ന ഗ്യാപ്പിൽ ഇവിടെ ഇങ്ങനെ ലീവ്സ് വരച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ സത്യത്തിൽ ഇവിടെ ഈ ഒരു ഡിസൈൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ കൊടുത്താൽ മതിയായിരുന്നു എന്ന് ഇത് വരച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ തോന്നി. പിന്നെ അതങ്ങനെ അവിടെ ഇരുന്നോട്ടെ വെച്ചിട്ട് പിന്നെ ഞാനത് മായ്ച്ച് കളയുകയും ചെയ്തില്ല. കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ഒരു ഡിസൈനായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പിന്നെ ഡിസൈനിൻ്റെ ഫൈനൽ ലുക്കിൽ മനസ്സിലായി. അങ്ങനെ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വരച്ച ഒരു ഡിസൈനിൻ്റെ മേലായിട്ട് സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കാം കേട്ടോ ചെയ്യണത്. അപ്പോൾ രണ്ട് സൈഡൊക്കെ ആക്കിയിട്ടും വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഗ്യാപ്പ് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ കുറച്ച് സ്പേസ് ഇട്ടിട്ട് വരച്ചത്. എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇപ്പം നമ്മൾ മേലെ ആ ഒരു ലീവ്സ് വരച്ചല്ലോ, അപ്പോൾ ആ ഒരു ഡിസൈന് വീണ്ടും വരക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വരച്ചതാണ്. അപ്പം ഇങ്ങനെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വരച്ച ഡിസൈൻ തന്നെ ഒരു ഡിസൈനിൽ എവിടെയെങ്കിലുമൊക്കെ വീണ്ടും വീണ്ടും കൊണ്ടുവരാനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിസൈന് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, പിന്നെ അങ്ങനെ മാച്ചായിട്ട് തോന്നുകയും ചെയ്യും. ഇത് നമ്മൾ ചില ഡിസൈന് വരക്കാത്ത ഡിസൈൻ അവിടെ അങ്ങനെ കൊണ്ടുവരാൻ നോക്കിയാൽ എന്തോ ഒരു ഇൻപെർഫെക്ഷൻ തോന്നും ഡിസൈൻ മൊത്തത്തിൽ കാണുമ്പോൾ. അങ്ങനെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ലീവ്സ് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ ഡിസൈൻ വരക്കാന്നുള്ളൊരു ഇതിൽ വരച്ച തന്നെയാണ് കേട്ടോ. പിന്നെ ആ ഒരു മിനി റോസ് ഫ്ലവറിൻ്റെ ആ പെറ്റൽസൊക്കെ ഇതേപോലെ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ. അപ്പോൾ ഹംസ് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറും ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ.